ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി വീഡിയോസെല്ലാം ഇട്ടിട്ട്, അപ്പം മഴയും കാര്യങ്ങളെല്ലാം ആയി, പിന്നെ കുറച്ച് മടിയും എപ്പുമില്ല പോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ gramasree കോഴികളെ കുറിച്ചാണ് കേട്ടോ. അവരിപ്പം മുട്ടയിടാൻ തുടങ്ങി. ഇപ്പോൾ എന്നല്ല, മുട്ടയിടാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഏകദേശം മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ അവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ അവർ മുട്ട എന്ന് പറഞ്ഞത് ആദ്യമെല്ലാം കിട്ടിയത് തോല് മുട്ടയാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് വട്ടം കൂട്ടി കയറുമ്പം ഈ തോലിങ്ങനെ കണ്ടിട്ടുണ്ടായിനി. അപ്പം മുട്ടയിടാൻ തുടങ്ങിയെന്നുള്ളത് എനിക്ക് അന്നേരമൊന്നും മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിടി കിട്ടിയത്, ഇത് തോലുമുട്ട എൻ്റെതാണെന്ന്. അപ്പോൾ ആണ് അറിയുന്നത് ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം മുട്ട ഇങ്ങനെ തോലുമുട്ടയായിട്ട് കണ്ടതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആ മുട്ടത്തോട് നമുക്ക് എങ്ങനെയെങ്കിലും കട്ടിയാക്കി എടുക്കണമല്ലോ, എന്നാലേ നമുക്കൊരു ഉപയോഗത്തിന് എത്തുമല്ലോ. എനിക്ക് തോലുമുട്ട ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിക്കാനെടുക്കാൻ ഭയങ്കര മടിയോ ഞെട്ടോ എന്തോ അങ്ങനെയെല്ലാമാണ്. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുകയില്ല. എനിക്ക് അങ്ങനത്തെ മുട്ട കാണുന്നതേ എടുക്കാൻ തന്നെ പഞ്ഞി പഞ്ഞിയായതുകൊണ്ട് എന്തോ ഒരു ഞെട്ടം പോലെയാണ്. ഞാനതുകൊണ്ട് മുട്ടയുടെ തോടിന് കട്ടി കൂടാൻ വേണ്ടിയിട്ട് കാൽസ്യം എന്തായാലും ഉണ്ടാവണം, അതിനും വേണ്ടിയിട്ട് ഞാൻ കുറേ കാലമായി സൂക്ഷിച്ച് വെച്ചതാണ് ഈ മുട്ടത്തോട്. ഒന്നും രണ്ടും ആഴ്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ കിട്ടിയതൊന്നുമല്ല കേട്ടോ, ഇത് എത്രയോ മാസങ്ങൾക്ക് മുന്നേ ഉള്ളതാണ് ഈ മുട്ടത്തോട് ഇത്രയും. അപ്പോൾ കഴുകി കഴുകി ഞാൻ അടുക്കളയിൽ തന്നെ ജനലിൻ്റെ മേലെ ഇതുപോലെ അട്ടി അട്ടിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ആറുമ്പോൾ എടുത്തിട്ട് ചാക്കിലിട്ട് വെക്കലാണ്. കണ്ടോ, എല്ലാം മുട്ട ഇതുപോലെ അട്ടി അട്ടിയായിട്ട് ഇറുക്കി ഇറുക്കി ടൈറ്റ് ചെയ്ത് തന്നെ വെക്കലാണ്. അപ്പോൾ ഒരുപാട് ആ ചാക്കിൻ്റെ അകത്ത് പിടിച്ചിന്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് നല്ല വൃത്തിയിൽ ഈ വെയിലുള്ള സമയം ഉണങ്ങാനിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെല്ലാം ഈ മഴയ്ക്ക് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നമുക്ക് gramasree കോഴികളെ കിട്ടിയത് ജനുവരി അവസാനം അങ്ങനെ ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിനി. ഏകദേശം എനിക്ക് തോന്നുന്നു മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടായിനി. ഒരു 5 മാസം 5.5 മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ടായിനി. കൃത്യമായിട്ടും അങ്ങനെ മുട്ട കിട്ടലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലേ, ഒരു ദിവസം ചിലപ്പം 3 എണ്ണം കിട്ടും, ചിലപ്പോൾ 2 എണ്ണം കിട്ടും. അങ്ങനെ അഞ്ചാളും മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. ഒരാൾ ആരോഗ്യം കുറച്ചും കൂടെ മെച്ചപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞില്ല, ആദ്യമേ ഒരാൾ കുറച്ച് ചെറുതാണ് ഉണ്ടായിനി. അപ്പം പൊതുവേ അതിന് ആരോഗ്യം കുറവ് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരാൾ മുട്ടയിടയില്ല. പിന്നെ ബാക്കി 3 ആൾക്കാർ നല്ല ഭംഗിയായിട്ട് തന്നെ കോർക്കിക്കുന്നുണ്ട്. മുട്ടക്ക് വേണ്ടിയിട്ട് അവർ ശബ്ദം ഉണ്ടാക്കലുണ്ടല്ലോ, അപ്പോൾ അത് നല്ലോണം തന്നെയുണ്ട്. ബാക്കി രണ്ടാളെ കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്, രണ്ടാൾ ഇടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പില്ല. ഇവരെ തീറ്റ എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകിച്ച് മുട്ടത്തീറ്റയൊന്നും വാങ്ങിക്കൊടുക്കലൊന്നുമില്ല. വീട്ടിലുണ്ടാകുന്ന അരിയും ഗോതമ്പും അതുപോലത്തെ സാധനങ്ങളെല്ലാം തന്നെയാണ് ഇവർക്ക് ഇട്ട് കൊടുക്കലുള്ളത്. പിന്നെ മഴയ്ക്ക് മുന്നേ വരെ പുഴുക്കളി ഉണ്ടാക്കി കൊടുക്കലുണ്ടായിനി. ഇപ്പോൾ ആ ടാങ്കിൻ്റെ അകത്ത് എന്താ പറയുക, നമ്മൾ വേസ്റ്റ് ഇട്ടിട്ടാണ് നിറഞ്ഞ് കമ്പോസ്റ്റ് ആവാൻ വെച്ചിട്ടായുള്ളത്. ഇപ്പോൾ അതിൽ പുഴുക്കളൊന്നുമില്ല. പുഴുക്കളി ഇപ്പം കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ രാവിലെ കൂട് തുറന്ന് ഇളക്കുമ്പം തന്നെ കുറച്ച് തവിടും പിണ്ണാക്കും അരിയും ഗോതമ്പെല്ലാം കുതിർത്ത് വെച്ചതും കൂടിയിട്ട് പിന്നെ ഈ മുട്ടയുടെ തോട് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടാണ് രാവിലത്തെ ഒരു നേരത്തെ തീറ്റ കൊടുക്കൽ. പിന്നെ അങ്ങനെ ഫുൾ ടൈം തുറന്നിളക്കലാണ്. മഴയായാലും ഇനി വെയിലായാലും തന്നെ ഞാൻ അവരെങ്ങനെ തുറന്നിളക്കലാണ്. മഴയില്ല സമയമാണെങ്കിൽ അത് കുറയുന്ന സമയം അവർ പുറത്തേക്കെല്ലാം പോയി ഇലയും അതുപോലെ പുഴുക്കളും അങ്ങനെ ഇഷ്ടംപോലെ സാധനം ഈ മഴ സമയത്ത് ചെതലും അങ്ങനത്തെ എല്ലാം ഉണ്ട്. നമ്മളീ ഒരു എന്താ പറയുക വിറകെല്ലാം വെക്കുന്ന സൈഡിലായിട്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരുപാട് എന്താ പുഴുക്കളെ പോലെ തന്നെ പ്രോട്ടീനെല്ലാം അടങ്ങിയത് തന്നെയാണല്ലോ ഈ ചെതലെല്ലാം. അപ്പോൾ അതെല്ലാം കൊത്തി തിന്നിട്ട് തന്നെ വരും.
പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളൊരു gramasree കോഴി അടയിരിക്കുന്നുണ്ടേ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് മുട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. കണ്ടോ, അത് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. കുറച്ചായി പോരുന്നതായിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് എൻ്റെ അടുത്തുള്ളത് നാടൻ പൂവനാണ്. അപ്പോൾ അതുമായിട്ട് ക്രോസ് ചെയ്ത മുട്ട അടവെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെക്കാത്തതാണ്. ഒരു gramasree പൂവനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ നമുക്ക് muttakozhi gramasree കോഴിയായിട്ട് തന്നെ വിരിയിച്ചിറക്കി കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. muttakozhi എന്ന് പറഞ്ഞാൽ വേറെ കൊടുക്കാമല്ലോ. ഇപ്പോൾ ക്രോസായി പോകില്ല, നമ്മൾ നാടനെയും ക്രോസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവരെ മുട്ട ഇപ്പോൾ നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇവള് പിന്നെ ആദ്യമേ ഈ കൂട്ടിലാണ് മുട്ടയിടലുണ്ടായി. അതുകൊണ്ട് ഈ സീറ്റ് അങ്ങനെ ഉറപ്പിച്ച് അവളെടുത്തിന്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം തീറ്റ വെക്കുന്ന പാത്രത്തിൻ്റെ സൈഡാണ് പോയി മുട്ടയിടുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മുട്ടത്തോട് പൊടിച്ചെടുത്തത്. ആ തോട് മുഴുവനായിട്ടൊന്നും പൊടിച്ചെടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല, ആവശ്യത്തിനെടുത്ത് പൊടിക്കാമെന്ന് വെച്ചേ. ഒരുപാട് അങ്ങനെ പൊടിച്ച് വെച്ചാലും മോശമാകുന്നില്ല. നമ്മൾ നല്ല വൃത്തിയിൽ ഉണക്കിയിട്ടെടുത്ത് വെക്കുന്നത് കൊണ്ട് എത്ര കാലം വേണേലും ഈ പൊടി നിന്നോളും. പക്ഷെ എന്നാലും ഞാൻ ഒറ്റയടിക്ക് പൊടിക്കലില്ല, കുറച്ച് കുറച്ചായിട്ടേ പൊടിക്കൽ. ബാക്കി ഇനി ഇത്രയും മുട്ടത്തോട് ഇനിയും ഉണ്ടത്രേ. അപ്പോൾ ഇനിയും അടുക്കളയിൽ മുട്ടത്തോട് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ വീണ്ടും ഇതിനകത്ത് തന്നെ കൊണ്ടിടലാണ്. അതിൻ്റെ അകത്ത് വെള്ളം ആറിക്കഴിയുമ്പം വീണ്ടും ഇതിൽ കൊണ്ടിടും. ഇനിയൊരു സമയം കിട്ടുമ്പോൾ മൊത്തത്തിൽ അങ്ങനെ ഒറ്റയടിക്ക് തന്നെ പൊടിച്ച് വെക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തേന്ന് വെച്ചാൽ മഴയും കൂടിക്കൊണ്ട് വരികയെന്ന്. അപ്പം വെയിലങ്ങനെ ഇനി കിട്ടൂല ഇതിനെ ഉണക്കിയെടുക്കാന്ന് വെച്ചാൽ. നല്ലൊരു വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ വൃത്തിക്കൊന്ന് ഉണക്കിയെടുത്തിട്ട് വേഗം ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.